നമസ്കാരം, ഞാൻ ഡോക്ടർ വൈശാഖൻ, ഹോളി ക്രോസ് ഹോസ്പിറ്റലിലെ എമർജൻസിയിൽ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നു. എമർജൻസി മെഡിസിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു ന്യൂവർ ബ്രാഞ്ചാണ്, മെഡിസിനിലെ ഒരു അപ്കമിങ് ന്യൂ ബ്രാഞ്ചാണ്. 15 വർഷത്തോളം ആയിട്ടുള്ളൂ ഇന്ത്യയിൽ ഈ ഒരു ബ്രാഞ്ച് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതിൽ. നമ്മുടെ എമർജൻസിയെ പറ്റി പറയാനാണെങ്കിൽ, ഹോളി ക്രോസിൻ്റെ എമർജൻസിയെ പറ്റി പറയാനാണെങ്കിൽ, നമുക്ക് 2014-ലാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ആരംഭിച്ചത്. കാഷ്വാലിറ്റിയിൽ നിന്ന്, പഴയ കാഷ്വാലിറ്റികളിൽ നിന്ന് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് മാറിയത് എറൗണ്ട് 2014-ലാണ്. ഇപ്പോൾ one of the best emergency department Kollam നമുക്ക് അവകാശപ്പെടാൻ പറ്റും. അറൗണ്ട് 20 ബെഡ്സ് ആണ് നമ്മുടെ ERൻ്റെ കപ്പാസിറ്റി. ഫുള്ളി എക്യുപ്ഡ് ER ആണ്. Ventilators, high end ventilators, defibrillators, high end multipara monitors, എല്ലാ ഫെസിലിറ്റിയും അവൈലബിൾ ആയിട്ടുള്ള ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ് ഹോളി ക്രോസിൻ്റെത്. എന്താണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, we deal with all emergencies. എല്ലാ സ്പെഷ്യാലിറ്റിയിലുള്ള എമർജൻസീസും നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള കേപ്പബിലിറ്റീസ് നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. ആൻഡ് നമുക്ക് 24 hours CT, MRI, ECG, echo, cath lab facilities എല്ലാം അവൈലബിൾ ആണ്. എല്ലാ സ്പെഷ്യാലിറ്റി സപ്പോർട്ട്സും നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റും കൂടാണ് നമ്മുടെ ഹോളി ക്രോസിൻ്റെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്. Thank you.